ഞാൻ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു സംശയമാണ് കാഴ്ചയില്ലാത്ത ആൾ എന്തിന് കണ്ണട ഉപയോഗിക്കുന്നു എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് കണ്ണട ഒഴിവാക്കി കേട്ടോ. അതിന്റെ കാരണം ആശ ടീച്ചർ എന്നോട് പറഞ്ഞു, നീ എന്തിനീ ഈ ഒരു ആവശ്യമില്ലാത്ത സാധനം ഇങ്ങനെ വെച്ച് നടക്കുന്നതെന്ന്, അതിന് പകരം കൺമഷി ഇട്ടിട്ട് നടന്നാൽ മതി എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ ഉപയോഗിച്ച് നടക്കുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ അതുപോലെ കമൻറ്റ് വായിക്കുന്നത് എങ്ങനെയാണ്, ഞാൻ തന്നെയാണോ വായിക്കുന്നത് എന്നുള്ളൊരു സംശയം ഞാൻ കാണിച്ചു തരാം. ഇത് യൂട്യൂബിലത്തെ കുറച്ച് കമന്റാണ്.
ഹാർട്ട് ബട്ടൺ. എന്റെ ചാനലിൽ ആദ്യമായി @SreedeviKurup 91902 hours ago രണ്ട് ഹൃദയങ്ങൾ പൂച്ചുണ്ട്. @RashidRishi-X 2 hours ago ടീച്ചറെ, ഞാനും ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ഒരു കണ്ണിന്റെ കാഴ്ച പോയി, യാചിക്കുന്ന മുഖം 10 ക്ലാസ്സിൽ ആവുമ്പോ. Reply button. @SPSS 2 hours ago കരച്ചിലല്ല വരുന്നത്, അഭിമാനമാണ് ടീച്ചറെ കാണുമ്പോൾ. വെളുത്ത ഹൃദയം, വെളുത്ത ഹൃദയം, വെളുത്ത ഹൃദയം.
ഇതാണ്, ഇതെല്ലാറ്റിലും എനിക്ക് വായിച്ചു തരും, റിപ്ലൈയും ഇതിൽ കൊടുക്കാൻ പറ്റും. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.